ക്യാൻസർ രോഗിയായ അമ്മ, രണ്ടു ചെറിയ മക്കൾ. ഇവരെ അമ്മയെ ഏൽപ്പിച്ച് Ranjitha വിമാനം കയറി വിദേശത്തേക്ക് പോയത് എങ്ങനെയെങ്കിലും ഒരു വീട് പണിതെടുക്കണം എന്ന മോഹത്തിന്റെ പുറത്തായിരുന്നു. ആ സ്വപ്നം പൂർത്തിയാക്കാൻ ഇനിയും ആഴ്ചകളെടുക്കും എന്ന് മനസ്സിലായപ്പോൾ ഒരു മുറിയും ടോയ്ലറ്റും അടുക്കളയും മാത്രം പണിത് അമ്മയെയും മക്കളെയും അവിടേക്ക് മാറ്റാനായിരുന്നു കോൺട്രാക്ടറോട് Ranjitha പറഞ്ഞിട്ട് പോയത്. ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയില്ല. മഴ ആഞ്ഞൊന്ന് പെയ്താൽ ഒരുപക്ഷെ ആ വീട് നിലം പൊത്തിയേക്കും. ആ അപകടം മുന്നിൽ കണ്ടായിരുന്നു, അവരുടെ സുരക്ഷ കണക്കിലെടുത്തായിരുന്നു Ranjitha കോൺട്രാക്ടറോട് മുറിയും ടോയ്ലറ്റും അടുക്കളയും മാത്രം പണിതു തരാൻ പറഞ്ഞത്. ഓണത്തിന് മുന്നേ വരാമെന്ന് വീട്ടുകാരോട് പറഞ്ഞു പോയ Ranjitha രണ്ടാം നാൾ Ahmedabad വിമാനാപകടത്തിൽ കത്തിക്കരിഞ്ഞുവെന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ തേടിയെത്തിയത്. ഇപ്പോഴിതാ ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിച്ചിരിക്കുകയാണ്. നാളെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നാണ് വിവരം. അതേസമയം അമ്മയെ അവസാനം നോക്കു കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും. രഞ്ജിതയുടെ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇതിനായി വിദേശത്തു നിന്നും രഞ്ജിതയുടെ ഇളയ സഹോദരൻ നാട്ടിലെത്തിയിരുന്നു. രതീഷിനെ Ahmedabad ഇലെത്തിച്ച് ഡി എൻ എ പരിശോധന നടത്തിയെങ്കിലും സ്ഥിരീകരിക്കാനായില്ല. തുടർന്ന് അമ്മയുടെ രക്തസാമ്പിൾ കൂടി പരിശോധിച്ചാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. അതേസമയം രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ രതീഷും ബന്ധു ഉണ്ണികൃഷ്ണനും Ahmedabad ഇൽ തുടരുകയാണ്. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. പത്തനംതിട്ട പുല്ലാട് സ്വദേശിയാണ് Ranjitha. പ്രവാസ ജീവിതത്തിന്റെ അവസാന മാസങ്ങൾ പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളുമായി ലണ്ടനിലേക്ക് മടങ്ങിയതായിരുന്നു Ranjitha. ജീവിത പ്രതിസന്ധികൾക്കിടയിലാണ് Ranjitha വിദേശത്തേക്ക് പോയത്. കുവൈറ്റിലും മറ്റുമായി വർഷങ്ങൾ ജോലി ചെയ്തു. പി എസ് സി വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ലഭിച്ച ജോലിയിലെ അവധി പുതുക്കാനാണ് ലണ്ടനിൽ നിന്ന് നാലു ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തിയത്. കുടുംബ വീടിന് സമീപത്ത് വീടുപണി ഏറെക്കുറെ പൂർത്തിയായിരുന്നു. ആഗസ്റ്റിൽ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഗൃഹപ്രവേശനം നടത്താനിരിക്കെയാണ് രഞ്ജിതയുടെ മരണം സംഭവിച്ചത്. ചെങ്ങന്നൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് ട്രെയിൻ മാർഗമെത്തിയ Ranjitha അവിടെ നിന്നും ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്ന് Ahmedabad ഇലേക്ക് കണക്റ്റഡ് വിമാനത്തിലുമാണ് എത്തിയത്. Ahmedabad ഇൽ നിന്നായിരുന്നു ലണ്ടനിലേക്കുള്ള വിമാനം. ഈ യാത്രയിലാണ് രഞ്ജിതയുടെ മരണം സംഭവിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.